ക്രിസ്തുവിൻ്റെ രഹസ്യം മനുഷ്യൻ്റെ രഹസ്യം. കൊന്ത നമസ്കാരത്തിലെ ലളിതമായ പ്രാർത്ഥന മനുഷ്യജീവിതത്തിൻ്റെ താളത്തെ മുദ്രിതമാക്കുന്നു. കൊന്ത നമസ്കാരത്തിൻ്റെ മനുഷ്യവംശശാസ്ത്രപരമായ പ്രാധാന്യത്തിൻ്റെ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പ്രയാസമില്ല. അത് പ്രഥമ വീക്ഷണത്തിൽ കാണപ്പെടുന്നതിനേക്കാൾ ഏറെ ആഴമുള്ളതാണ്. ക്രിസ്തുവിനെപ്പറ്റി അവിടുത്തെ ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെ ധ്യാനിക്കുന്ന ആരും ക്രിസ്തുവിൽ മനുഷ്യനെപ്പറ്റിയുള്ള സത്യം കാണാതിരിക്കുകയില്ല. കൊന്ത നമസ്കാരം ഈ പ്രകാശത്തിലേക്കുള്ള വഴി തുറക്കാൻ സഹായിക്കുന്നു. മനുഷ്യൻ്റെ പാത ആരിൽ സംക്ഷേപിച്ചിരിക്കുന്നുവോ ആ ക്രിസ്തുവിൻ്റെ പാത തുടർന്നുകൊണ്ട് വെളിവാക്കപ്പെട്ടും രക്ഷിക്കപ്പെട്ടും വിശ്വാസികൾ യഥാർത്ഥ മനുഷ്യൻ്റെ പ്രതിബിംബത്തെ മുഖാഭിമുഖം കാണുന്നു. ക്രിസ്തുവിൻ്റെ ജനനത്തെപ്പറ്റി ധ്യാനിക്കുമ്പോൾ വിശ്വാസികൾ ജീവൻ്റെ വിശുദ്ധിയെപ്പറ്റി പഠിക്കുന്നു. നസ്രത്തിലെ വീട് കാണുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയനുസരിച്ചുള്ള കുടുംബത്തിൻ്റെ യഥാർത്ഥ സത്യം അവർ ഗ്രഹിക്കുന്നു. ഗുരുവിനെ അവിടുത്തെ പരസ്യ ശുശ്രൂഷയിൽ ശ്രവിച്ചുകൊണ്ട് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ തങ്ങളെ നയിക്കുന്ന പ്രകാശം വിശ്വാസികൾ കാണുന്നു. കാൽവരിയിലേക്കുള്ള വഴിയെ അവിടുത്തെ പിന്തുടർന്നുകൊണ്ട് രക്ഷാകരമായ സഹനത്തിൻ്റെ മൂല്യം മനസ്സിലാക്കുന്നു. അവസാനമായി മഹത്വത്തിലിരിക്കുന്ന ക്രിസ്തുവിനെയും അവിടുത്തെ പരിശുദ്ധ അമ്മയെയും കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്ന ലക്ഷ്യത്തെ ദർശിക്കുന്നു. നമ്മെ സുഖപ്പെടുത്താനും രൂപാന്തരപ്പെടുത്തുവാനും പരിശുദ്ധാത്മാവിനെ നാം അനുവദിച്ചാൽ ആ ലക്ഷ്യത്തിൽ നാം എത്തിച്ചേരും. കൊന്ത നമസ്കാരത്തിൻ്റെ ഓരോ രഹസ്യവും ശ്രദ്ധാപൂർവം ധ്യാന വിഷയമാക്കുമ്പോൾ മനുഷ്യൻ്റെ രഹസ്യത്തിന്മേൽ അത് പ്രകാശം ചൊരിയുന്നുവെന്ന് പറയാം. അതേസമയം രക്ഷകൻ്റെ വിശുദ്ധ മാനുഷികതയുമുള്ള ഈ കണ്ടുമുട്ടലിൽ നമ്മുടെ ജീവിത ഘടകങ്ങളായ എല്ലാ പ്രശ്നങ്ങളെയും ആകുലതകളെയും കഷ്ടപ്പാടുകളെയും പരിശ്രമങ്ങളെയും കൊണ്ടുവരിക സ്വാഭാവികമാണ്. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങി നിർത്തും. സങ്കീർത്തനം 55-ാം അധ്യായം 23-ാം വാക്യം. കൊന്ത നമസ്കാരം ജപിക്കുക എന്നത് ക്രിസ്തുവിൻ്റെയും അവിടുത്തെ മാതാവിൻ്റെയും കരുണാപൂർണമായ ഹൃദയങ്ങളിലേക്ക് നമ്മുടെ ചുമടുകളെ ഏൽപ്പിക്കുക എന്നതാണ്. കൊന്ത നമസ്കാരം യഥാർത്ഥത്തിൽ മനുഷ്യജീവിതത്തിലെ താളത്തെ മുദ്രിതമാക്കുന്നു. ദൈവത്തിൻ്റെ ജീവിതത്തിലെ താളത്തോട് അതിനെ ഐക്യപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ചെയ്യുന്നു.